ഹായ് ഫ്രണ്ട്സ്, ഞാൻ എൻജിനീയർ ജാസിം ആനമങ്ങാടൻ. സ്ഥിരമായിട്ട് ആളുകൾ സാറേ പ്ലാൻ വരക്കുമോ, നമ്മുടെ വീടൊന്ന് സൂപ്പർവൈസ് ചെയ്യുമോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ഈ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ചോദ്യത്തിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് സാറേ നമ്മളുടെ പ്ലാൻ എല്ലാം തയ്യാറായിട്ടുണ്ട്, അതല്ലെങ്കിൽ പ്ലാൻ വരക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്കിതിനൊരു ഫിനാൻഷ്യൽ അസസ്മെൻറ്റ് കൂടെ നടത്തി തരണം, ഇതിന് എത്ര കോസ്റ്റാവും, ഏതെല്ലാം രീതിയിൽ നമുക്ക് ചെലവ് ചുരുക്കാൻ പറ്റും, ഏതെല്ലാം രീതിയിൽ ഇതിൻ്റെ പാഴ്ചെലവുകൾ ഒഴിവാക്കാൻ പറ്റും, സാറേ അതും കൂടെ ഒന്ന് കൺസൾട്ടിങ്ങിൽ വേണമെന്ന് പ്രത്യേകം പറയാറുണ്ട്. ഞാൻ Jasim Anamangadan, assistant professor, Lal Bahadur Shastri Institute of Technology, Thiruvananthapuram. നിങ്ങളൊരു വീട് നിർമ്മാണം അതല്ലെങ്കിൽ പുനർനിർമ്മാണം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ വീഡിയോ കാണുക. നിർമ്മാണ സംബന്ധമായ ഏറ്റവും പുതിയ ടെക്നോളജികളും അതുപോലെ തന്നെ ചിലവ് ചുരുങ്ങിയ വ്യത്യസ്ത നിർമ്മാണ രീതികൾ, നമ്മളുടെ നിർമ്മാണത്തിലുള്ള പാഴ്ചെലവുകൾ എങ്ങനെ ഒഴിവാക്കാം തുടങ്ങിയ കാര്യങ്ങളാണ് ഞങ്ങൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും എത്തിക്കുക. പലപ്പോഴും നമ്മൾ കാണാറുണ്ട് പല ആളുകളും വീട് നിർമ്മാണത്തിന് മുന്നേ ആയിട്ട് സ്ഥലം വാങ്ങിച്ച് അതിൽ വീട് വെക്കാൻ ഒരുങ്ങുമ്പോൾ കുറേ കൺഫ്യൂഷൻസ് ഉണ്ടാവും. ആദ്യം തന്നെ പറയട്ടെ, നമ്മളൊരു വീട് നിർമ്മാണം തുടങ്ങുന്നത് നമ്മൾ സ്ഥലം വാങ്ങി കുറ്റിയടിക്കുന്നത് മുതലല്ല. സ്ഥലം വാങ്ങിക്കുന്നത് മുതൽ നമ്മൾ അതിൻ്റെ നിർമ്മാണത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആദ്യം തന്നെ പറയുക, നമ്മൾ എല്ലാ സ്റ്റേജിലും ഇതിൻ്റെ ചിലവ് എങ്ങനെ ചുരുക്കാം എന്നുള്ള രീതിയിലാണ് ചെയ്യേണ്ടത്. അതിനാൽ തന്നെ നമ്മളൊരു സ്ഥലം വാങ്ങിക്കുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ലക്ഷങ്ങൾ അതിലൂടെ തന്നെ ലാഭിക്കാൻ സാധിക്കും. ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞുതരാം. നമുക്ക് രണ്ട് സ്ഥലങ്ങൾ അവൈലബിൾ ആണ്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഒരാൾ സ്ഥലം വാങ്ങിക്കാൻ നിൽക്കുകയാണ്. രണ്ട് സ്ഥലങ്ങളുണ്ട്. ഒരു സ്ഥലത്തിന് ഒരു സെൻറ്റിന് 35,000 രൂപയും ഒരു സെൻറ്റിന് ഒരു സ്ഥലത്ത് 50,000 രൂപയാണ് വില എന്ന് വിചാരിക്കും. ഈ ആദ്യത്തെ സ്ഥലത്ത് 15,000 രൂപ ഒരു സെൻറ്റിൽ കുറവുണ്ട്. പക്ഷേ അവിടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സ്വന്തമായിട്ട് ആ പ്ലോട്ടിൽ വെള്ളമില്ല. പക്ഷേ രണ്ടാമത്തതിൽ കിണറുണ്ട്. അപ്പോൾ ഈ രണ്ട് കേസ് എടുക്കുകയാണ്, നമുക്ക് വീട് വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ ആദ്യം ക്യാഷ് കുറഞ്ഞത് തീരുമാനിച്ചെങ്കിൽ 3.5 ലക്ഷം രൂപയ്ക്ക് നമ്മൾ 10 സെൻറ്റ് സ്ഥലമാണ് വാങ്ങിക്കുന്നതെങ്കിൽ അപ്പുറത്ത് വെള്ളമുള്ള പ്ലോട്ടാണെങ്കിൽ നമുക്ക് 5 ലക്ഷം രൂപയ്ക്ക് 10 സെൻറ്റ് കിട്ടുന്നു. ഇവിടെ ഡിഫറൻസ് വരുന്നത് 1.5 ലക്ഷം രൂപയാണ്. പക്ഷേ ഈ വെള്ളമില്ലാത്ത സ്ഥലത്തേക്ക് ഇനി അപ്പുറത്ത് വേറെ എവിടെയെങ്കിലും കിണർ കുഴിച്ച് അതിൽ നിന്ന് വെള്ളം വലിക്കണമെങ്കിൽ, ഉദാഹരണത്തിന് അപ്പുറത്തൊരു പാടത്ത് അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വെള്ളം കിട്ടാൻ സാധ്യതയുള്ളൊരു സ്ഥലത്ത് നിന്ന് നമ്മളൊരു കുഴിയെടുത്ത് അതല്ലെങ്കിൽ ഒരു കിണർ ഉണ്ടാക്കി അതിൽ നിന്ന് പൈപ്പിട്ട് ഇങ്ങോട്ട് എത്തിക്കുക എന്നുള്ളൊരു സംവിധാനമാണെങ്കിൽ അത് മാത്രം നമുക്ക് ആ സ്ഥലത്തിൻ്റെ കോസ്റ്റ് വരും, കിണർ കുഴിക്കുന്ന കോസ്റ്റ് വരും, അതിലപ്പുറം ഇങ്ങോട്ട് പൈപ്പ് എത്താനുള്ള കോസ്റ്റ് വരും.
ഇത്രയും വരുമ്പോഴേക്ക് അപ്പുറത്ത് 5 ലക്ഷത്തിന് കിട്ടിയത് നമുക്ക് 8 ലക്ഷം രൂപയുടെ അടുത്താവും. അപ്പോൾ മനസ്സിലാക്കുക, നമ്മൾ സൈറ്റ് വാങ്ങിക്കുമ്പോൾ തന്നെ അതിൽ വെള്ളം അവൈലബിലിറ്റി, അങ്ങോട്ടുള്ള വഴി, സാധാരണ ആളുകൾ എപ്പോഴും വെള്ളം വഴി നോക്കിയിട്ടേ സ്ഥലം വാങ്ങിക്കാറുള്ളൂ. പക്ഷേ ഇതല്ലാണ്ട് നമ്മുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ആ സ്ഥലത്തിൽ നമ്മൾ നിർബന്ധമായിട്ടും നോക്കേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ വെറ്റ്ലാൻഡ് അതല്ലെങ്കിൽ പാടശേഖരം പോലുള്ള കാറ്റഗറിയിലാണോ നമ്മുടെ ഈ ഭൂമി വരുന്നതെന്ന് നോക്കണം. ഇത് ഞാൻ പറയാൻ കാരണം പല ആളുകൾക്കും ഇത്തരം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ പാടശേഖരമാണെങ്കിൽ പെർമിറ്റ് കിട്ടാൻ, നമ്മുടെ നിർമ്മാണത്തിന് വേണ്ട പെർമിഷൻ കിട്ടാൻ കുറേ നൂലാമാലകളുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ സ്ഥലം വാങ്ങിക്കുമ്പോൾ നിർബന്ധമായിട്ടും അത് ഏത് തരത്തിലുള്ള ഭൂമിയാണെന്ന് അതിൻ്റെ ആധാരവും മറ്റു പഞ്ചായത്ത് വില്ലേജിലെ ഡീറ്റെയിൽസും നോക്കിയിട്ട് ഉറപ്പുവരുത്തുക. ഇനി അതിൻ്റെ ചിലവിലേക്ക് വരാം. നമ്മളൊരു പാടത്ത് വീട് നിർമ്മിക്കുകയാണെങ്കിൽ നമുക്കറിയാം അവിടെ നോർമൽ ഫൗണ്ടേഷൻ അതല്ലെങ്കിൽ നോർമൽ നമ്മളുടെ തറ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അവിടെ ചിലപ്പോൾ പില്ലറിൽ ചെയ്യേണ്ടി വരും. ഇനി ഒരു പാടല്ല എന്ന് വിചാരിക്കുക, ഒരു സാധാ സ്ഥലം തന്നെ, പക്ഷെ അത് ഭയങ്കര താഴ്ചയിലുള്ള ഒരു സ്ഥലമാണെങ്കിൽ അവിടെ ചിലപ്പോൾ നമുക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതേ കേസ് നമ്മൾ വേറൊരു കേസിലേക്ക് വരാം. ഒരു സ്ഥലം 1 ലക്ഷം രൂപയാണ് ഒരു സെൻറ്റിന് വില, മറ്റൊരു സ്ഥലത്ത് 1.5 ലക്ഷം രൂപയാണ് സ്ഥലം. ഈ 1 ലക്ഷം അടുത്ത ഉള്ള സ്ഥലമാണെങ്കിൽ അവിടെ ഭയങ്കരമായിട്ട് താഴ്ചയുണ്ട്, മറ്റിടത്ത് 1.5 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷമാണ്. അപ്പോൾ ഇത് മൊത്തം വാങ്ങിക്കുന്ന സമയത്ത് ഒരിടത്ത് വരുമ്പോൾ അതിന് 10 സെൻറ്റിന് 10 ലക്ഷം രൂപയും മറ്റിടത്ത് വരുമ്പോൾ 10 സെൻറ്റിന് 15 ലക്ഷം രൂപയാണ് വരുന്നത്. 5 ലക്ഷത്തിൻ്റെ ഡിഫറൻസ് വരുന്നുണ്ട് വെറും 10 സെൻറ്റിൽ മാത്രം. പക്ഷേ എന്താണ്, ഈ പരന്നുള്ള പ്രദേശത്ത് 1.5 ലക്ഷം ഒരു സെൻറ്റിന് വിലയുള്ള സ്ഥലത്ത് നമുക്ക് ഫൗണ്ടേഷൻ സാധാ ഫൗണ്ടേഷൻ മതി. പക്ഷേ മറ്റേ സ്ഥലത്ത് അതിൻ്റെ തറ പില്ലറിൽ ചെയ്യേണ്ടി വരും, അതുപോലെ തന്നെ അതിലേക്ക് മണ്ണ് ഫില്ല് ചെയ്യേണ്ടി വരും. ഈ കോസ്റ്റ് എല്ലാം വരുമ്പോഴേക്കും നമ്മൾ സാധാരണ ആളുകൾ വീടിൻ്റെ ചിലവ് എങ്ങനെയാണ് കണക്ക് കൂട്ടാറ്? നാട്ടിലെ നടക്കുന്ന പണിക്കാരോട് അല്ലെങ്കിൽ പണിയെടുക്കുന്ന കോൺട്രാക്ടേഴ്സിനോടൊക്കെ അന്വേഷിക്കും, ഇപ്പം എത്ര സ്ട്രക്ചർ ചെയ്യാൻ ചിലവ് എന്ന് അന്വേഷിക്കും. അപ്പോൾ അവരൊരു റേറ്റ് പറയും. ഉദാഹരണത്തിന് ഒരു വീട് കംപ്ലീറ്റ് ചെയ്യാൻ 1500 രൂപയാണ് ഒരു സ്ക്വയർ ഫീറ്റിന് എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിലുണ്ടാവും ഒരു 1500 സ്ക്വയർ ഫീറ്റ് വീട്, അതിനൊരു 1500 രൂപ വെച്ചാൽ 22.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ എൻ്റെ വീട് നിർമ്മാണം കഴിക്കുക എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും ഇതിലേക്ക് ഇറങ്ങുക. പക്ഷേ മനസ്സിലാക്കുക, അവിടെ കാണാതെ പോകുന്ന കുറേ ചിലവുണ്ട്. ഇത് പില്ലർ ഫൗണ്ടേഷൻ ആണെങ്കിൽ ഏകദേശം 3-ഓ 4-ഓ 5-ഓ ലക്ഷം രൂപ നോർമൽ ഫൗണ്ടേഷനിലേറെ എക്സ്പെൻസ് വരും. അപ്പോൾ 22 ലക്ഷം ബഡ്ജറ്റുള്ള ഒരാളുടെ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ അത് വീണ്ടും 30 ലക്ഷത്തിൻ്റെ അടുത്തെത്തും. ഇങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മളുടെ നിർമ്മാണം പാതിഘട്ടത്തിലായി അതിൻ്റെ ഫിനിഷിംഗ് സ്റ്റേജിലെത്താൻ നമുക്ക് സാധിക്കില്ല.
അവസാനം ഇതെങ്ങനെയെങ്കിലും ഒന്ന് തീർന്നു കിട്ടിയാൽ മതി എന്നുള്ളൊരു വല്ലാത്ത അവസ്ഥയിലെത്തും നമ്മൾ. അപ്പോൾ ഈ സാഹചര്യത്തിൽ നമ്മളുടെ ഒരു പ്ലാനിങ് ഇല്ലായ്മ, അതല്ലെങ്കിൽ ഒരു മിസ്മാനേജ്മെൻറ്റ് കാരണം നമുക്ക് ഒരുപാട് സാമ്പത്തിക നഷ്ടം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമ്മൾ നിർമ്മാണത്തിൽ ആദ്യഘട്ടം മുതൽ തന്നെ നന്നായിട്ട് ശ്രദ്ധിച്ച് നീങ്ങുകയാണെങ്കിൽ, നല്ലൊരു പ്ലാനിങ്ങോടെ നീങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് പാഴ്ചെലവുകൾ ഒഴിവാക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ നിർമ്മാണം കോസ്റ്റ് എഫക്റ്റീവായിട്ട് നിങ്ങളുടെ ബഡ്ജറ്റിനൊതുങ്ങിയ രീതിയിൽ ചെയ്യാനും സാധിക്കും. നിർമ്മാണ സംബന്ധമായ നിങ്ങളുടെ എന്ത് സംശയം ഉണ്ടെങ്കിലും താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ എക്സ്പേർട്ട് എൻജിനീയേഴ്സ് നിങ്ങളുടെ സൈറ്റിൽ വന്നുകൊണ്ട് നിങ്ങളുടെ പ്രശ്നപരിഹാരം നടത്തി തരുന്നതിനായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിർമ്മാണ സംബന്ധമായ നിങ്ങളുടെ വീടിനെ എങ്ങനെ ചിലവ് ചുരുക്കാം, അതുപോലെ തന്നെ അത്തരത്തിലുള്ള ചിലവ് ചുരുങ്ങിയ construction പ്ലാനുകൾ, ഇത്തരം സംഗതികൾ ഞങ്ങൾ സൈറ്റിൽ വന്നുകൊണ്ട് നിങ്ങൾ അഡ്വൈസ് ചെയ്യുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നല്ലൊരു മാനേജ്മെൻറ്റിലൂടെ നല്ല നീക്കങ്ങളിലൂടെ നല്ല നിർമ്മിതികൾ ഉയരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സ്നേഹത്തോടെ ജാസിം ആനമങ്ങാടൻ.